കെട്ടിയിട്ടുള്ളൂ. പത്ത് കെട്ടി പതിനഞ്ച് കെട്ടി എന്ന് പറഞ്ഞ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ പന്ത് പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞെനിക്കുണ്ട്. മനസ്സിലാക്കുക, നിങ്ങൾ മനസ്സിലാക്കുക. കാരണം എന്റെ നിങ്ങൾ തെളിയിച്ചു കാണിക്കും. നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ പറഞ്ഞ ഇത്രയും സ്ത്രീകളെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഞാൻ ഒരാളെ കെട്ടി ആ ആളുടെ കൂടെ തന്നെ പതിമൂന്ന് വർഷം കൊണ്ട് ഞാൻ ജീവിക്കുകയാണ്. ഇന്നും അയാളുടെ ഒപ്പം തന്നെയാണ്. ഞാൻ അയാളെ കളഞ്ഞിട്ട് പത്ത് പേരുടെ കൂടെ പോവുകയോ ഞാൻ വേറെ രീതിയിൽ ഇന്നും എന്റെ ഓഫീസിൽ ഒരാളെ പോലും എന്നെ കാണാൻ വരികയോ ചെയ്തിട്ടില്ല. സങ്കടമുണ്ട്. എന്റെ ഈ കുഞ്ഞു സമൂഹത്തിന് മുന്നിൽ ഇതെല്ലാം കാണുവാനുള്ള ചിന്ത നിങ്ങൾക്കുണ്ടാവണം. മനസ്സിലായി? ഒരു സ്ത്രീയെ പരസ്യമായി ഞാൻ ക്രൂശിക്കപ്പെടും. എനിക്ക് സാധാരണ കരച്ചിൽ വരുന്നതല്ല. കാരണം ഞാൻ ഇന്നലെ വരെ മെന്റലി സ്ട്രോങ് ആയിട്ട് നിന്നതാണ്. പക്ഷെ ഇന്ന് വരുന്ന ആക്രമണങ്ങൾ, സെക്ഷലി ഹറാസിങ്, അതേപോലെ തന്നെ എന്നെ ആത്മഹത്യയുടെ വക്കിലേക്ക് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യമായിട്ട് ഞാൻ പറയാം, എനിക്ക് ആരുടെ സിമ്പതിക്ക് വേണ്ടിയിട്ടല്ല ഈ വീഡിയോ. ഞാൻ സഹിച്ചു, മാക്സിമം ഞാൻ സഹിച്ചു. കഴിഞ്ഞ ഇരുപത് ദിവസങ്ങൾ ഞാൻ മാക്സിമം സഹിച്ചു. ഞാൻ എന്നെ എനിക്ക് വരുത്തിച്ച് തലവെടുക്കാൻ പോയില്ല. ഞാൻ അവർക്ക് വേണ്ടി, എന്റെ സ്റ്റാഫുകൾക്ക് വേണ്ടി, എന്റെ ചുറ്റിൽ നിന്ന് ഒരു നേരം എന്നെയും കൊണ്ട് ആഹാരം കഴിക്കുന്ന പത്ത് പേർക്ക് വേണ്ടി ഞാൻ പോരാടി. അല്ലാതെ എനിക്ക് വേണ്ടിയല്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് യൂട്യൂബിൽ ഇൻകം കൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത്. ഇതിനകത്ത് പല വീഡിയോസും ഞാൻ മോണിറ്റൈസേഷൻ പോലും ഓഫ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. മനസ്സിലായി? ഇതിലെ ഇൻകം കൊണ്ടോ ഫേസ്ബുക്കിലെ വരുമാനം കൊണ്ടോ അല്ല ഞാൻ ജീവിക്കുന്നത്. പിന്നെ എന്റെ ഈ വിഷമം കാണുമ്പോ സന്തോഷിക്കുന്ന കുറെ സ്ഥാപനങ്ങളുണ്ട്. നിങ്ങളും ചിന്തിക്കണം, ഒരു സ്ത്രീയുടെ കണ്ണുനീര്, ഒരു സ്ത്രീയുടെ മാത്രമല്ല, ഒരു കൂട്ടം ആൾക്കാരുടെ കണ്ണുനീര് വീഴ്ത്തിയിട്ടാണ് നിങ്ങൾ സന്തോഷിക്കുന്നത്. അതധികം പോകത്തില്ല, മനസ്സിലാക്കിക്കോളൂ. കുറച്ചു പേരിന്ന് വന്ന് പറഞ്ഞു, ഒലീവിയ തരുന്നതിനേക്കാൾ പത്ത് രൂപ റേറ്റ് കുറവ് തരും. ഒലീവിയ നിർത്തി. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഓഫീസിൽ വന്ന് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിർത്തുവാന്ന് പറഞ്ഞപ്പോ എന്റെ വീട്ടിൽ പിള്ളേർ വന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് ഞാൻ ക്ലോസ് ചെയ്തു എന്റെ വീട്ടിലെ ഓഫീസ് ഞാൻ ക്ലോസ് ചെയ്തു. സന്തോഷമായോ കൺമണി? നിനക്ക് നിനക്ക് സന്തോഷമായോ? ഇന്ന് നിനക്ക് പറഞ്ഞു പറഞ്ഞ് നടക്കാമല്ലോ. ഇനി അടുത്ത സ്ഥാപനം പൂട്ടിക്കാനായിട്ട് നീ ജയ് വിളിക്കാനായിട്ട് ഓരോരുത്തരുടെ വീട്ടുമുറ്റത്ത് ചെല്ലും. ഈ കണ്ണുനീര്, ഇതുപോലുള്ള ഓരോരുത്തരുടെ കണ്ണുനീര് നിന്റെ തലയുടെ മുകളിലാണ് നിൽക്കുന്നത്. ഞാൻ പരസ്യമായിട്ട് പറയുകയാണ്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ക്രൂശിക്ക്.
ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഏകദേശം കുറച്ച് ദിവസം മുമ്പാണ് ഒലീവിയായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. Olivia Olivia designs എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ആദ്യം തന്നെ കുറേ പേര് എനിക്ക് എന്നോട് പറഞ്ഞു ആ വ്യക്തിയുടെ പേര് കറക്റ്റല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ മിസ്റ്റേക്കാണ്, I am sorry. ആളുടെ പേര് അച്ചു എന്നാണ്. ഓക്കെ, അപ്പോൾ Olivia designs വളരെയധികം ഇപ്പോൾ ഒരുപാട് പ്രശ്നത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, അതല്ല എന്താണ് അതിൻ്റെ പിന്നിലുള്ള സംഭവം? കാരണം ഇവർ, ഞാൻ ഇവരുടെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ കണ്ടു, ഈ പറഞ്ഞ അച്ചുടെ ഒലിവിയയുടെ നടത്തിപ്പുകാരി, അതിൻ്റെ ഓണറായിട്ടുള്ള ആളുടെ ഒരു വീഡിയോ കണ്ടു. അത് കാണുമ്പോൾ അവർ പറയുന്ന കുറേ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അതൊക്കെ സത്യമാണ് നമുക്ക് തോന്നുന്നുണ്ട്. സത്യമായിട്ടും സത്യമായിട്ടും കാരണം അവർ പല കാര്യങ്ങളും തുറന്നടിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്. അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സത്യമാണ്. അവർ അതിലെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. കാരണം അവർ കരഞ്ഞിട്ട് പറയുന്നുണ്ട്, ഭയങ്കരധികം തെളിവുകൾ അതായത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, വോയിസ് ക്ലിപ്പെല്ലാം. പിന്നെ ഈ കൺമണിയുടെ വോയിസ് ക്ലിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. കൺമണിയെ വിളിച്ച് സംസാരിച്ചൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് അപ്പോൾ അതിൻ്റെ വോയിസ് ക്ലിപ്പ് കാണിക്കുന്നുണ്ട്. പിന്നെ അവർ പറയുന്നുണ്ട് ഞാൻ ഇതിന് വേണ്ടി ചെയ്ത എല്ലാ പ്രൊമോഷന് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, അങ്ങനെ അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ. നിങ്ങൾ ആ ഓഡിയോ സോറി ആ വീഡിയോ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അപ്പോൾ അവർ പറയുന്നത് അവർ വില കുറച്ചാണ് ഈ മെറ്റീരിയൽസ് വിൽക്കുന്നത്. കറക്റ്റാണ്. അവിടെ പ്രൈസ് എടുത്ത് നോക്കുകയാണെങ്കിൽ നൂറ്റി എത്ര സംതിങ്ങിൻ്റെയും അഞ്ഞൂറിൻ്റെ ഇടയിലൊക്കെയാണ് അവരുടെ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ പെൺകുട്ടികൾ മാത്രം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ല, ഈ പെൺകുട്ടികളെ വെച്ചിട്ട് ചെയ്തിട്ടില്ല, എല്ലാം തനിയെ തന്നെയാണ് ചെയ്യുന്നത്. ഞങ്ങൾ കുറേ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് കറക്റ്റാണ്. അവർ പറയുന്ന ഒരു കാര്യത്തിലും മിസ്റ്റേക്സ് ഇല്ല, സത്യമാണത്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് എടുത്ത് കണ്ടു നോക്കിയാൽ ഈ പറഞ്ഞ ആള്, ഒലീവിയയുടെ ഓണർ പറഞ്ഞ ഒരു കാര്യത്തിലും ഒരു മിസ്റ്റേക്ക് നമുക്ക് കിട്ടൂല. അത് നമുക്ക് ഒരിക്കലും കിട്ടൂല അവർ പറഞ്ഞ കാര്യത്തിൽ. പിന്നെ എന്താണ്, എവിടെയാണുള്ള പ്രശ്നം? അതല്ല, എവിടെയാണ്, ആര് പറഞ്ഞതാണ് സത്യം, ആര് പറഞ്ഞതാണ് കള്ളം, നമുക്കതാണ് സംസാരിക്കേണ്ടത്. അപ്പോൾ ആക്ച്വലി ഈ കൺമണി, അത് കഴിഞ്ഞിട്ട് കൺമണിയുടെ ഒരു ലൈവ് ഉണ്ടായിരുന്നു. കൺമണി അത് പറയുന്നുണ്ട്, ആക്ച്വലി ഞാനൊരു പോസ്റ്റ് ഇട്ടു, ഒലീവിയ ഡിസൈൻസിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ഇൻസ്റ്റയിലാണ് ഇട്ടത്, സോറി യൂട്യൂബിലാണ് ഇട്ടത് വീഡിയോ വീഡിയോ അതിൻ്റെ താഴെ ഒരുപാട് പെൺകുട്ടികൾ വന്നിട്ട് കമൻറ്റ് ഇട്ടു എന്നാണ് പറയുന്നത്, അല്ലേ? അപ്പോൾ അത് ബേസ് ചെയ്തിട്ടാണ് പിന്നെ ഈ പറഞ്ഞ ആര് സംസാ സംസാരിക്കുന്നത്, ഈ കൺമണി സംസാരിക്കുന്നത്. അത് ബേസ് ചെയ്തിട്ട്, അതായത് കൺമണിക്കുണ്ടായ എക്സ്പീരിയൻസ് പറയുന്നത് ആ കമൻറ്റിനെ ബേസ് ചെയ്തിട്ട്. ഓക്കെ, കുറേ കമൻറ്റ്സ് ഇട്ടു എന്ന് പറഞ്ഞു, ഒരുപാട് പെൺകുട്ടികൾ വന്ന് കമൻറ്റ്സ് ഇട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അപ്പുറത്ത് ഈ പറഞ്ഞ ഓണറായിട്ടുള്ള ഒലിവിയുടെ ഓണർ പറയുന്നു, കൺമണിയാണ് ഈ കാര്യം ഇതാക്കിയത്, കൺമണി കൺമണി ഒരുപാട് സംസാരിക്കുന്നുണ്ട്, കൺമണി എന്ന കുട്ടി ആണ് ഇങ്ങനെ നശിപ്പിച്ചത്, അങ്ങനെ അങ്ങനെ കൺമണി അങ്ങ് പ്രാഗി പ്രാഗി അങ്ങ് എന്താ ഇല്ലാതാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഉള്ള സത്യാവസ്ഥ കൺമണി പറഞ്ഞത് എന്താണ്, ഞാനൊരു വീഡിയോ ഇട്ടു, അതിന് താഴെ വന്ന് പെൺകുട്ടികളെല്ലാം കമൻറ്റ് ഇട്ടു, പിന്നെയാണ് കൺമണി വീഡിയോ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കൺമണി ഇട്ട വീഡിയോൻ്റെ താഴെ വന്നിട്ട് ചുമ്മാ ആരെങ്കിലും ഒരു സ്ഥാപനം നശിപ്പിക്കണമെന്ന് വിചാരിച്ച് കമൻറ്റ് ഇടുമോ?
അറിയില്ല കേട്ടോ, ചിലപ്പോൾ ഇട്ടേക്കാം. പെൺകുട്ടികൾ വന്ന് കുറേ കമൻസ് ഇട്ടു. പിന്നെ ഒരുപാട് പെൺകുട്ടികളെ ഒന്നും കുറച്ച് പെൺകുട്ടികളെ വീഡിയോസും കണ്ടിട്ടുണ്ട്. അത് ഇതായിട്ട് ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസ് അല്ലാന്ന് തോന്നുന്നു, സോറി ആണെന്ന് തോന്നുന്നു. കുറേ വീഡിയോസും കണ്ടു, ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പോൾ പിന്നെ പറയുന്ന കുറേ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടികളെ വെച്ചൊരു സ്ഥാപനം തുടങ്ങൂല എന്നുള്ള രീതിയിലാണ്. അതുപോലെ തന്നെ ഒലീവിയ പൂട്ടി, അതായത് ഒലീവിയ ക്ലോസ് ആക്കിയെന്ന് തന്നെ ഉറപ്പിച്ച് പറയുകയാണ് ആൾ. ഇതിന് മുമ്പൊരു വീഡിയോ ഉണ്ടായിരുന്നു ക്ലോസ് ആക്കിയെന്ന് പറഞ്ഞ്, പിന്നെ അവരത് റീസ്റ്റാർട്ട് ചെയ്തു, ഇപ്പോൾ അവർ ക്ലോസ് ആക്കിയെന്ന് പറയുന്നു. അപ്പോൾ ഇനി ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറയാൻ പോവാണ്. ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞതൊക്കെ ഈ പറഞ്ഞ ഒലീവിയയുടെ ഓണറായിട്ടുള്ള അച്ചു പറഞ്ഞതും ഈ കൺമണി പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയണം, അനലൈസിസ് അനാലിസിസ് പറയണം. ഓക്കെ, അതായത് ഇവിടെ ഇപ്പം എന്താണ് സംഭവിച്ചത്? നമ്മളൊരു സ്ഥാപനത്തിൽ പോയി ജോലിക്ക് പോയി, ആ ജോലി എന്തോ നമുക്കിഷ്ടപ്പെട്ടില്ല, അപ്പോൾ നമ്മൾ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നപ്പോൾ നമ്മൾ ഒരു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുക, ഈ ജോലിയെക്കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ ചിലപ്പോൾ അതിന് താഴെ വന്നിട്ട് കുറച്ച് ആൾക്കാർ നല്ലത് പറയും, ചില ആൾക്കാർ മോശപ്പെട്ട് പോകും, അല്ലേ? അപ്പോൾ ഇവിടെ കുറേ പെൺകുട്ടികൾ വന്ന് മോശപ്പെട്ട അഭിപ്രായം പറഞ്ഞു. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഈ പെൺകുട്ടികളെ ഇനിയിപ്പോൾ ആരെങ്കിലും പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചതാണോ ഇല്ലേ എന്നുള്ള കാര്യമൊന്നും അറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ചെയ്യിപ്പിച്ചതല്ല എന്ന് വിചാരിക്കും. അപ്പോൾ അവർ അവർ പറഞ്ഞ കാര്യം സത്യമാണ്, ഈ പെൺകുട്ടികൾ പറഞ്ഞ കാര്യം അല്ലേ സത്യമാണ്. എന്ത് അവർക്കിപ്പോൾ വെറുതെ വന്നിട്ട് കമൻറ്റ് കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഇതൊക്കെ മോശമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ അവർ പറഞ്ഞ സത്യമാണ്, ഇതൊക്കെ അവിടെ നടന്നിട്ടുണ്ടാവും. അവർ ജാതി നിർണയം നടത്തി, അതുപോലെ തന്നെ പെൺകുട്ടികളെ ഫോൺ പിടിച്ചു വെക്കുക, സാലറിയുടെ കാര്യത്തിൽ സംഭവം കള്ള കള്ളത്തരം കാണിക്കുക, അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ എക്സെട്ര നമ്മൾ ഇതിന് മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് വീഡിയോയിൽ. അങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യല്ല. ഓക്കെ, ഇനി അതല്ല ഇവരെ കൊണ്ട് പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കണമെങ്കിൽ വേറെ ഏതെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന സ്ഥാപനങ്ങൾ, ഒലീവിയക്ക് വെല്ലുവിളിയായി നിൽക്കുന്ന സ്ഥാപനങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലത്തെ വേറെയും കുറേ ഓൺലൈൻ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഒലീവിയ ഇങ്ങനെ വളർന്നു വരുന്നത് ഇഷ്ടപ്പെടാതെ ഒലീവിയക്കെതിരെ സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നാൽ അവരൊക്കെ അവരെ നശിപ്പിക്കണം, വേരോടുകൂടി എടുത്തെറിയണം എന്ന് വിചാരിച്ച് നിൽക്കുന്ന കുറച്ച് ടീമുണ്ടെങ്കിൽ ഇവർക്ക് പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചതാണെന്ന് വിചാരിക്കും. ഓക്കെ, അങ്ങനെ അങ്ങനെ ആണെങ്കിൽ ഈ പറഞ്ഞ അച്ചു എന്ന് പറഞ്ഞ വ്യക്തി അവർ തെറ്റ് ചെയ്തിട്ടില്ല, അല്ല അവർക്ക് പ്രശ്നമൊന്നുമില്ല, അവർ ഭാഗം ക്ലിയർ ആണെങ്കിൽ അവരെന്തിനാണ് ഷോപ്പ് ക്ലോസ് ചെയ്യേണ്ട ആവശ്യം? നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മളെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് താഴ്ന്നു കൊടുക്കേണ്ട ആവശ്യം, അല്ലെങ്കിൽ അത് പൂട്ടിക്കെട്ടി പോകേണ്ട ആവശ്യം? അതാണ് എൻ്റെ ചോദ്യം.
ചോദ്യം മനസ്സിലാവും. എൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഞാൻ എന്തിനാണ് താന്നു കൊടുക്കേണ്ട ആവശ്യം, അല്ലെങ്കിൽ ഞാൻ തോറ്റു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം. മനസ്സിലായില്ലേ? അപ്പോൾ എനിക്ക് ഒറ്റൊരു കാര്യം മനസ്സിലായി, ഇവർക്ക് നല്ല ഉറപ്പുണ്ട് ഇവരെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്നുള്ളത്. അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, മറ്റേതില്ല, മറിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഓക്കെ, അവനാൻ്റെ മിസ്റ്റേക്ക് മനസ്സിലാക്കി അത് തിരുത്താൻ നോക്കുക, അല്ല ന്യായീകരിച്ചിട്ട് കാര്യമില്ല. കുറേ ന്യായീകരണങ്ങൾ ഇങ്ങനെ എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ന്യായീകരണങ്ങളല്ല വേണ്ടത്, തെറ്റ് മനസ്സിലാക്കി തിരുത്താൻ നോക്കുക. ഈ പറഞ്ഞ കൺമണി എന്ന് പറഞ്ഞ ആള് ഇവർക്ക് ജസ്റ്റ് അവിടെ പോയി ജോലിക്ക് പോയിട്ടുള്ളതേ ഉള്ളൂ, അല്ലെങ്കിൽ ഇവർക്ക് പേഴ്സണൽ ബന്ധമൊന്നുമില്ല ആൾക്ക്, അല്ലെങ്കിൽ റിവെഞ്ച് കച്ചവടം പൂട്ടിക്കാനോ അതിൻ്റെ ആവശ്യമൊന്നും ഇവർക്കില്ല, ഇവരാർക്കും പൈസ ഒന്നും കൊടുക്കുന്നില്ല അല്ലേ? അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വ്യക്തികൾ കുറച്ച് സ്ഥാപനത്തിൽ പോകുമ്പോൾ ഇവർക്ക് ഉണ്ടാകുന്ന അവസ്ഥകളാണ് പലപ്പോഴായിട്ട് നേരിട്ടുണ്ട് പല ആൾക്കാരും, ഞാൻ ഉൾപ്പെടെ. ഞാൻ പറഞ്ഞല്ലോ, ജോലിക്ക് പോകുമ്പോൾ വളരെ അൺസേഫായിട്ടുള്ള കണ്ടീഷൻസാണ് പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. അതായത് പല സ്ഥാപനങ്ങളിലും വ്യക്തമായിട്ടുള്ള ജോലി റെസ്പോൺസിബിലിറ്റീസ് നമ്മളോട് പറയൂല. ഞാൻ അതിന് മുമ്പ് ചെയ്ത വീഡിയോ പറയുന്നുണ്ട് കാര്യങ്ങൾ, എന്താണ് ജോലി എന്ന് പറയില്ല. അവർ തോന്നിയ ശമ്പളം പറയും, പക്ഷെ ആ ശമ്പളം പോലും മര്യാദയ്ക്ക് നമുക്ക് കിട്ടൂല, ഓഫർ ലെറ്റർ ഇല്ല, മറ്റുള്ള ഒരു കാര്യങ്ങളും ഉണ്ടാവില്ല. ഓക്കെ, ഇപ്പം നമ്മൾ ഗതി കെട്ടവിടെ വർക്ക് ചെയ്താൽ തന്നെ, ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു, സാഹചര്യങ്ങളാവാം, ബുദ്ധിമുട്ടുകളാവാം, അവർക്ക് പറയാൻ പറ്റാത്ത കുറേ പ്രശ്നങ്ങളുണ്ടാവും, ആരിതൊക്കെ നോക്കുന്നത് ഏഹ് അപ്പോൾ ഇങ്ങനെ കുറേ സാഹചര്യങ്ങളുണ്ട്, അത് മനസ്സിലാക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ ഒറ്റ ഒരു ഈ അച്ചു സൂര്യയുടെ സോറി അച്ചു സൂര്യയാണ് സോറി ഈ അച്ചു എന്ന് പറയുന്ന ഒലിവിയയുടെ ഈ കാര്യം കൊണ്ട് ഒറ്റ ഒരു കാര്യം പറയാണ്. എല്ലാവരും ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. ഒറ്റ കാര്യം പറയാണ്, ഒരു ജോലിക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ ഇത് ഏത് സ്ഥാപനം ആയിക്കോട്ടെ, ഏത് സ്ഥാപനം ആയിക്കോട്ടെ, വ്യക്തമായി അന്വേഷിച്ച് അറിഞ്ഞിട്ട് മാത്രമേ പോകാൻ പാടുള്ളൂ. മാത്രമല്ല കൃത്യമായിട്ടുള്ള ഓഫർ ലെറ്റർ മെൻഷൻ ചെയ്തിരിക്കണം, ഇന്നത് വേണം, ഇന്നത് വേണം, ഇന്നത് ഇന്നത് സാലറി, എല്ലാ കാര്യം മെൻഷനായിട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കാം. ഓക്കെ, കാരണം ഇതൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒലിവിയുടെ ഒരു കേസ്, ഇതുപോലെ എത്ര എത്ര സ്ഥാപനത്തിൽ എത്ര എത്ര ആൾക്കാർ ചൂഷണം ചെയ്യുന്നുണ്ടെന്നറിയാം പല രീതിയിൽ. നമുക്കൊന്നും പ്രതികരിക്കാൻ പറ്റുന്നില്ല, കാരണം നമ്മളെ അവസ്ഥ, നമ്മളെ കയ്യിൽ പൈസ ഇല്ല, നമുക്ക് ജീവിക്കണം, കുടുംബമുണ്ട് നോക്കാൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഇത് നിങ്ങൾ വിചാരിച്ച പോലെ ചില്ലറ സംഭവമല്ലത്. ഇവർ പറയണ കാര്യങ്ങളെന്താ, ഞങ്ങൾക്ക് ഞങ്ങൾ ഇത്ര ചെയ്യുന്നു, പാവങ്ങളെ സഹായിക്കുന്നു, അത് ജോലി കൊടുക്കുന്നു, അത് ഇത് ഇവർ പറയും. എത്ര പേരുണ്ടറിയോ ചൂഷണത്തിന് വിധേയമായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ. ഞാനൊരു വിക്ടിമാണ് കേട്ടോ, ഞാൻ അതിനൊരു വിക്ടിമാണ്. അതാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കാൻ കാരണം. ഞാൻ അനുഭവിച്ചതാണ്, ഗതികേട് കൊണ്ട് നിന്ന് പോയിട്ടുണ്ട്, സഹിച്ചിട്ടുണ്ട് പലതും, അവസ്ഥ കാരണം സഹിച്ച ആളാണ് പലതും, കണ്ണടച്ചിട്ടുണ്ട് പലതും. അതുകൊണ്ട് തുറന്നായിട്ട് സംസാരിക്കുകയാണ്.
അവരെ കരച്ചിലും ബഹളമൊക്കെ നമ്മൾ കണ്ടു, അതൊക്കെ ഒരു സൈഡ്. പക്ഷെ ഇപ്പുറത്തൊരു സൈഡുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യമുള്ളൂ, ഞാനിത് സിമ്പിളായിട്ട് പറഞ്ഞു, മനസ്സിലായോ? ഇവർക്ക് ഇവർ കട പൂട്ടുന്നുണ്ടെങ്കിൽ അത് അവരുടെ മിസ്റ്റേക്ക് കൊണ്ടാണ്. അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് താഴ്ന്നു കൊടുക്കേണ്ട കാര്യമില്ല, അവർക്ക് തോറ്റു കൊടുക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.